ആകാശം ഇരുണ്ടു തുടങ്ങുന്ന സമയം. ദേവന്റെ ബൈക്കിന്റെ പിന്നിൽ പേരിനൊരു മഞ്ഞ സാരി ഉടുത്ത് സ്വപ്നങ്ങളൊന്നുമില്ലാത്ത മനസ്സുമായി രഞ്ജിനി ആ വീട്ടുമുറ്റത്തേക്ക് കാലെടുത്തു വെച്ചു. ഒരു രണ്ടാം വിവാഹത്തിന് വേണ്ട യാതൊരുവിധ ഒരുക്കങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ആരും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നില്ല. താലി കെട്ടാനായി അമ്പലത്തിൽ പോയതല്ലാതെ നിലവിളക്കോ താലമോ ഒന്നും അവളെ എതിരേറ്റില്ല. അവൾക്ക് വേണ്ടിയും അവളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയും ആ വീട്ടിൽ ഒരു വിളക്കും കത്തിയിട്ടില്ലെന്ന് അവൾ മനസ്സിലാക്കി. പുറത്ത് മണ്ണിൽ കളിച്ച് ചിതറിയ കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്. അതിനടുത്ത് ഉമ്മറപ്പടിയിൽ കണ്ണെടുക്കാതെ തന്നെ നോക്കുന്ന രണ്ട് കുഞ്ഞുമിഴികൾ. ഏകദേശം 4-ഓ 5-ഓ വയസ്സ് പ്രായം വരും ആ കുട്ടിക്ക്. അച്ഛൻ്റെ കൂടെ താൻ വന്നതുകൊണ്ട് ആ കുഞ്ഞ് പതിയെ കളിപ്പാട്ടങ്ങളിൽ നിന്നും അകന്നു മാറി. രഞ്ജിനി ബൈക്കിൽ നിന്നിറങ്ങുമ്പോൾ ദേവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ മിഠായി പൊതി മകൾക്ക് നേരെ നീട്ടി. എന്നിട്ട് രഞ്ജിനിയെ നോക്കി. ഇത് നമ്മുടെ മോള് ചിഞ്ചു, ഇനി നിന്റെ മോള് കൂടിയാ. ചിഞ്ചു മിഠായി പൊതി വാങ്ങി. എന്നിട്ടും അമ്മയെ പോലെ തോന്നിച്ച പുതിയ സ്ത്രീയെ സംശയത്തോടെ നോക്കി. അകത്തു നിന്നൊരു ചുമയും ഒപ്പം ഒരു സ്ത്രീയുടെ ശബ്ദവും കേട്ടു. ചിഞ്ചു, ആരാ വന്നിരിക്കുന്നേ? അച്ഛൻ ഒറ്റയ്ക്കാണോ? അതെൻ്റെ അമ്മയാണ്. രഞ്ജിനി വാതരോഗം കാരണം പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. തണുപ്പ് കാലമാണ്, ദേവൻ പറഞ്ഞു. അവൻ്റെ സ്വരത്തിൽ അമ്മയോടുള്ള കരുതലും ഒപ്പം ഒരു നിസ്സഹായതയും ഉണ്ടായിരുന്നു. രഞ്ജിനി അകത്തേക്ക് കടക്കാൻ ഒരുങ്ങിയപ്പോൾ ദേവൻ അവളെ തടഞ്ഞു. രഞ്ജിനി, ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത് ഈ വീട്ടിലെ കുറവുകൾ കണ്ടറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയാണ്. എൻ്റെ മോൾക്ക് നീ ഒരു രണ്ടാനമ്മയാകരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. രഞ്ജിനി നിറഞ്ഞ പുഞ്ചിരിയോട് തലയാട്ടി. ആ ചിരിയിൽ അവൻ്റെ ഭയം അസ്ഥാനത്താണെന്ന മറുപടി ഉണ്ടായിരുന്നു. ഇനി ഇവളെൻ്റെ മോളാണ് ദേവേട്ട. രഞ്ജിനി ചിഞ്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കുനിയാൻ മടിച്ചു നിന്ന ആ കുഞ്ഞിനെ കൈക്കുള്ളിൽ കോരിയെടുത്തു. നെറുകയിൽ ഒരു ഉമ്മ കൊടുത്തു. ആ സ്നേഹസ്പർശനത്തിൽ കുഞ്ഞിൻ്റെ മുഖത്തെ പേടി മാറി. ഒരു ചെറുചിരി വിരിഞ്ഞു. വാ, നമുക്ക് മുത്തശ്ശിയെ കണ്ടിട്ട് വരാം. ദേവൻ്റെ മുഖത്ത് ആശ്വാസത്തിൻ്റെ ഒരു ഭാവം വിരിഞ്ഞു. മകൾ പുതിയ അമ്മയെ സ്വീകരിക്കുന്നു. പക്ഷേ മുറിയിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. മരുന്നിൻ്റെ മണവും രഞ്ജിനി വാതിൽ തുറന്ന് മുറിയിലേക്ക് കടന്നതും കുഴമ്പിൻ്റെ പഴകിയ എണ്ണയുടെയും രൂക്ഷഗന്ധം അവളെ തടഞ്ഞു. മുറിയിലെങ്ങും പൊടിയും മാറാലയും നിറഞ്ഞിരിക്കുന്നു. ഒരു പെണ്ണിൻ്റെ കൈസ്പർശമേൽക്കാത്തതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കട്ടിലിൽ ചുമച്ചുകൊണ്ട് ചുളിഞ്ഞ മുഖവുമായി ഒരു വൃദ്ധ അവരെ നോക്കി രഞ്ജിനി ഒന്ന് പുഞ്ചിരിച്ചു. അമ്മേ, ഞാൻ രഞ്ജിനി. ദേവേട്ടൻ്റെ കൂടെ ഇന്നു മുതൽ ഈ വീട്ടിലെ മരുമകളായി വന്നതാണ്. രഞ്ജിനി ഒട്ടും മടിക്കാതെ അമ്മയുടെ കാലിന് സമീപം മുട്ടുകുത്തി തൊട്ടു തൊഴുതു. അവരുടെ കണ്ണുകൾ രഞ്ജിനി അളന്നു. മോള് ആരാണെന്ന് എൻ്റെ മോൻ പറഞ്ഞില്ല. പക്ഷേ നിന്റെ ഈ സ്നേഹം എനിക്കിഷ്ടായി. ആരെങ്കിലും ഈ മുറിയിലേക്ക് വന്നാൽ മൂക്ക് പൊത്തും. അഴുക്കും കുഴമ്പുമാണിവിടെ. ഇതൊന്നും ഒരു പ്രശ്നമല്ലമ്മേ, ഇതൊക്കെ മാറ്റിയെടുക്കാൻ വന്നതല്ലേ ഞാൻ, രഞ്ജിനി പറഞ്ഞു. അമ്മയുടെ പതിഞ്ഞ സ്വരത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി.
മോളെ, നീ ആരാണെന്നോ എവിടെയാണെന്നോ ഉള്ളതൊന്നും അമ്മയ്ക്കറിയില്ല. പക്ഷെ ഒന്നെനിക്ക് മനസ്സിലായി, നിനക്ക് ഈ വീടിൻ്റെ അവസ്ഥയോട് പൊരുത്തപ്പെടാൻ കഴിയും. എൻ്റെ മോള് വന്നതിന് ശേഷമാണ് ഈ വീടിനൊരു തെളിച്ചം വരുന്നത്. ആശ്വാസത്തിന് മറുപടിയായി രഞ്ജിനി പുഞ്ചിരിക്കുമ്പോൾ അമ്മ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തു. ചിഞ്ചുവിൻ്റെ അമ്മ, അവൾക്ക് ഈ മണവും കിടക്കപ്പായയിൽ കൂറുന്നതും ഒന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മോനോട് എന്നെ വല്ല വൃദ്ധസദനത്തിലാക്കാൻ അവൾ പലവട്ടം പറഞ്ഞു. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവനോട് തോൽക്കാതിരിക്കാൻ അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയി. ഈ കുഞ്ഞിനെ പോലും അവൾക്ക് വേണ്ടായിരുന്നു. രഞ്ജിനി ഞെട്ടിപ്പോയി. ദേവൻ തന്നോട് ഭാര്യ മരിച്ചുപോയി എന്ന് പറഞ്ഞല്ലോ. അവൾ പോയ ദിവസം മുതൽ എൻ്റെ മോൻ എല്ലാവരോടും പറഞ്ഞു അവൾ മരിച്ചുപോയി എന്ന്. അത് തന്നെയാണ് എൻ്റെ മോൻ്റെ മനസ്സിലും. അപ്പോഴാണ് മുറിയുടെ വാതിൽക്കൽ ദേവൻ വന്ന് നിന്നത്. ദേവൻ അമ്മ പറഞ്ഞതെല്ലാം കേട്ടിരുന്നു. ദേവൻ രഞ്ജിനിയുടെ അരികിലേക്ക് വന്നു. അവൻ്റെ മുഖത്ത് കുറ്റബോധം നിഴലിച്ചു. രഞ്ജിനി, നിനക്കിപ്പോൾ എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാകും. ഒരു വലിയ കള്ളമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്കതൊരു കള്ളമായിരുന്നില്ല. അവളീ പടിയിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ അവൾ മരിച്ചതാണ്. ഇതാണ് എൻ്റെ ലോകം. ഈ അഴുക്കും അമ്മയുടെ വേദനയും ചിഞ്ചുവിൻ്റെ പേടിയുമെല്ലാം നിറഞ്ഞ ലോകം. ഈ അവസ്ഥയോട് നിനക്ക് പൊരുത്തപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. കഴിയില്ലെങ്കിൽ ഈ നിമിഷം നിനക്ക് തുറന്നു പറയാം. ഞാൻ സ്നേഹത്തോടെ തന്നെ നിന്നെ തിരിച്ചുവിടും. ദേവൻ്റെ സ്വരം ഇടറിയിരുന്നു. താലി കെട്ടുന്നതിന് മുൻപ് എൻ്റെ വീട്ടിലെ അവസ്ഥ നീ അറിയണമെന്ന് തോന്നി. ജീവിതത്തിൻ്റെ പോരായ്മകൾ നീ തിരിച്ചറിയണമെന്ന് തോന്നി. എന്നിട്ട് നീ എടുക്കുന്ന തീരുമാനം പോലെയാണെല്ലാം. ഇപ്പോഴും വൈകിട്ടില്ല. നീ തിരഞ്ഞെടുത്ത ജീവിതത്തിൻ്റെ കുറവുകൾ നിനക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തിരിച്ചു പോകാം. അതല്ല, എൻ്റെ കുറവുകളെ നിനക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം, എൻ്റെ മോളെയും അമ്മയെയും നിന്റെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തും. രഞ്ജിനി ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവനരികിലേക്ക് ചെന്നു. അവൾ ചിഞ്ചുവിനെ നോക്കി, കിടപ്പിലായ അമ്മയെയും. രഞ്ജിനി ദേവൻ്റെ കയ്യിലെ താലി വാങ്ങിക്കൊണ്ട് അവൻ്റെ അമ്മയെയും പിടിച്ച് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ കൊതിച്ച ജീവിതം ഇങ്ങനെയല്ല ദേവേട്ടാ. ആ വാക്കുകൾ അമ്മയുടെയും ദേവൻ്റെയും മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ചു. പക്ഷേ ഞാൻ മനസ്സിൽ കണ്ട പോലെ ഈ ജീവിതത്തെ എനിക്ക് മാറ്റാൻ കഴിയുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ജീവിതം മനോഹരമാകുമ്പോഴാണ് ഞാൻ കൊതിച്ച ജീവിതം യാഥാർത്ഥ്യമാകുന്നത്. ഞാൻ ശ്രമിക്കും. എൻ്റെ അമ്മയും എൻ്റെ പൊന്നുമോളും പിന്നെ നിങ്ങളെപ്പോലെ ഒരു കെട്ടിയോനുമുണ്ടെങ്കിൽ ഇതൊക്കെ നിഷ്പ്രയാസം സാധിക്കും.
അതുകൊണ്ട് വെറുതെ തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി കളയാതെ ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടിക്കൂടെ? നിലവിളക്കോ അമ്പലമോ ഒന്നും വേണ്ട. അമ്മ എന്ന ദൈവം കൂടെയുള്ളപ്പോൾ അതിനേക്കാൾ വലിയൊരു ലോകം എന്തിന്? ഈ താലി ചാർത്താൻ. ഈ അമ്മയുടെ അനുഗ്രഹത്തോടെ ഇവിടെ വെച്ച് തന്നെയാവട്ടെ നമ്മുടെ വിവാഹം. രഞ്ജിനിയുടെ കഴുത്തിൽ ദേവൻ താലി ചാർത്തുമ്പോൾ ചിഞ്ചുവിൻ്റെ കണ്ണുകളിൽ വല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. താലികെട്ട് കഴിഞ്ഞതും രഞ്ജിനി അധികം സംസാരിക്കാൻ നിന്നില്ല. അതോ ആഘോഷിക്കാനുള്ള സമയമല്ലെന്ന് അവൾക്ക് തോന്നി. അമ്മേ, ഇനി ഇന്ന് കുറച്ചു നേരം നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. എൻ്റെ ആദ്യത്തെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അവൾ ഉടൻ തന്നെ അമ്മയുടെ മുറിയിലെ തുണികളും പാത്രങ്ങളും മാറ്റി മുറി മുഴുവൻ വൃത്തിയാക്കി പഴയ വിരിപ്പുകൾ മാറ്റി പുതിയ വെളുത്ത വിരി വിരിച്ചപ്പോൾ അമ്മയുടെ മുഖത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രത്യാശയുടെ വെളിച്ചം വന്നു. ചിഞ്ചു ദേവന്റെ ബൈക്കിൽ വന്ന ഒരു പെണ്ണ് തൻ്റെ മുറി വൃത്തിയാക്കുന്നതും അമ്മയെ സന്തോഷിപ്പിക്കുന്നതും കൗതുകത്തോടെ നോക്കി. രഞ്ജിനി പുറത്തു വന്നപ്പോൾ ചിഞ്ചു അകലെ മാറി നിന്നു. പൊന്നുമോളെ, അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? നമുക്ക് നല്ല മിഠായി പോലുള്ള ഇഡ്ഡലി ഉണ്ടാക്കി കഴിച്ചാലോ? നിങ്ങളാരും എൻ്റെ അമ്മയല്ല. എൻ്റെ അമ്മ എനിക്ക് മിഠായി തരില്ല. ആ വാക്ക് രഞ്ജിനിയെ വേദനിപ്പിച്ചില്ല. അവൾ ചിഞ്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിലത്തിരുന്നു. ശരിയാണ് മോളെ, ഞാൻ നിന്റെ വയറ്റിൽ പിറന്ന അമ്മയല്ല. പക്ഷെ ഇനി മുതൽ നിനക്ക് കഥ കേൾക്കാൻ തോന്നുമ്പോൾ, നിനക്ക് വയ്യാതെയാകുമ്പോൾ നിന്റെ അമ്മയായി ഞാനേ ഇവിടെ ഉണ്ടാകൂ. നിനക്ക് ദേഷ്യപ്പെടാം, പക്ഷേ എൻ്റെ പേരിനി മുതൽ അമ്മ എന്നാണ്. എന്നെ ചിഞ്ചു എന്ന് വിളിക്കരുത്. കുട്ടി വാശി പിടിച്ചു. ശരി, എൻ്റെ പൊന്നുമോളെ ഞാൻ പട്ടുടുപ്പുകാരി എന്ന് വിളിക്കും. പട്ടുടുപ്പുകാരിക്ക് നല്ല കഥകൾ കേൾക്കണോ? ചിഞ്ചുവിന് ചിരി വന്നു. ആ ചിരിയിൽ രഞ്ജിനി വിജയം കണ്ടു. അവൾ കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ചപ്പോൾ ചിഞ്ചു ആദ്യമായി രഞ്ജിനിയുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. അമ്മ എൻ്റെ കൂടെ കിടക്കുമോ? ചിഞ്ചു ചോദിച്ചു. ആ ചോദ്യം കേട്ട് രഞ്ജിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. തീർച്ചയായും എൻ്റെ പൊന്നുമോളെ, ഇന്നു മുതൽ അമ്മ നിന്റെ കൂടെ ഉണ്ടാവും. രാത്രി ചിഞ്ചു ഉറങ്ങിയ ശേഷം ദേവൻ രഞ്ജിനിയോട് ചേർന്നിരുന്നു. രഞ്ജിനി, നീ ഒരു മായാജാലക്കാരിയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ നീ ഈ വീടിൻ്റെ അന്തരീക്ഷം മാറ്റിമറിച്ചു. ചിഞ്ചുവിൻ്റെ മുഖത്ത് ഞാൻ ആദ്യമായാണ് ഇത്രയും സന്തോഷം കാണുന്നത്. ഞാനൊരു മായാജാലക്കാരിയൊന്നുമല്ല ദേവേട്ട. സ്നേഹം കൊടുക്കേണ്ടിടത്ത് അത് കൃത്യമായി കൊടുത്തു. ഇവിടെ കുറവുകളേ ഉണ്ടായിരുന്നുള്ളൂ സ്നേഹത്തിൻ്റെ. ആരും സ്നേഹിക്കാനില്ലാത്ത കുട്ടിയല്ലേ അവൾ. അമ്മയുടെ സ്നേഹം കാണിക്കാൻ ആരുമില്ലായിരുന്നു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? കള്ളം പറഞ്ഞതിൽ ആദ്യമൊരല്പം തോന്നി. പക്ഷെ അമ്മ പറഞ്ഞപ്പോൾ മനസ്സിലായി നിങ്ങളെൻ്റെ വിശ്വാസം കാക്കും. ജീവിതത്തിൽ കയ്പുള്ള സത്യം തുറന്നു പറഞ്ഞ് നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതാണ് മധുരമുള്ള കള്ളം പറയുന്നവരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത്. ഇനി നമ്മൾക്കിടയിൽ ഒരൊറ്റ കള്ളവും ഉണ്ടാവില്ല ദേവേട്ട. എന്നെങ്കിലും ചിഞ്ചുവിൻ്റെ യഥാർത്ഥ അമ്മ തിരിച്ചു വന്നാലോ?
ദേവന്റെ ചോദ്യത്തിൽ ആ പഴയ ഭയം വീണ്ടും നിഴലിച്ചു. അവളിനി വന്നാൽ പോലും ഈ കുഞ്ഞിന്റെ സ്നേഹം അവൾക്ക് വിട്ടുകൊടുക്കില്ല. എൻ്റെ പൊന്നു മോളാണിവൾ. എൻ്റെ സ്നേഹം ഇവിടെ ഉണ്ടാകുമ്പോൾ അവൾക്ക് വേറൊരു അമ്മയെ ആവശ്യമില്ല. ആ രാത്രിയിൽ ദേവൻ രഞ്ജിനിയിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചു. രഞ്ജിനി ഒരു ബ്യൂട്ടീഷ്യനായിരുന്നു. വിവാഹ സമയത്തിനു മുൻപ് ചെറിയ സ്ഥാപനം അവൾക്കുണ്ടായിരുന്നു. രഞ്ജിനി ദേവനോട് തന്റെ ജോലി തുടരാനുള്ള ആഗ്രഹം പറഞ്ഞു. ഞാനൊരു ജോലിക്ക് പോയാൽ മാത്രമേ ഈ വീടിന്റെ ചിലവുകൾ നമുക്ക് താങ്ങാൻ കഴിയൂ ദേവേട്ട. അമ്മയുടെ മരുന്നുകൾക്കും ചിഞ്ചുവിന്റെ ആവശ്യങ്ങൾക്കും കൂടുതൽ പണം വേണം. നീ ഇപ്പോൾ ഈ വീട് നന്നായി നോക്കുന്നുണ്ടല്ലോ. എനിക്കൊരു കുറവുമില്ല രഞ്ജിനി, ഞാൻ നോക്കിക്കോളാം. അല്ല ദേവേട്ട, ഞാൻ നിങ്ങൾക്കൊരു ഭാരമാകില്ല. ഞാൻ എൻ്റെ കഴിവിൽ ഈ വീടിന് താങ്ങും തണലുമാകും. എനിക്കെൻ്റെ വരുമാനം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാനിവിടെ ഒരു ചെറിയ ബ്യൂട്ടി പാർലർ തുടങ്ങട്ടെ? നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ. ദേവൻ സമ്മതിച്ചു. രഞ്ജിനി വീടിൻ്റെ ഒരു ഭാഗം ബ്യൂട്ടി പാർലറാക്കി മാറ്റി. അവളുടെ ജോലിയിലുള്ള ആത്മാർത്ഥതയും സൗഹൃദപരമായ സമീപനവും കാരണം വളരെ വേഗം തന്നെ ആ ബ്യൂട്ടി പാർലർ വിജയിച്ചു. രഞ്ജിനി ബ്യൂട്ടി പാർലർ നടത്തുന്നതും കിടപ്പിലായ അമ്മായിയമ്മയെ നോക്കുന്നതും ചിഞ്ചുവിനെ സ്നേഹിക്കുന്നതുമെല്ലാം നാട്ടുകാർക്ക് അത്ഭുതമായിരുന്നു. പക്ഷെ ചിലർ അവളെ ചോദ്യം ചെയ്യാനും തുടങ്ങി. ഒരു ദിവസം ഒരു അയൽക്കാരി രഞ്ജിനിയുടെ അടുത്തേക്ക് വന്നു. മോള് നല്ല മിടുക്കിയാണ്. പക്ഷെ ആദ്യ ഭാര്യ പോയത് ഈ അമ്മയെ നോക്കാൻ വയ്യാഞ്ഞിട്ടാണ്. മോൾക്ക് എത്ര നാൾ കഴിയും ഇത് തുടരാൻ? മോൾ ഈ അമ്മയെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കിയാൽ മോളുടെ ജീവിതം കുറച്ചും കൂടി നന്നായേനെ. ഞാൻ ഈ വീടിൻ്റെ പടി കയറിയത് ഈ വീടിൻ്റെ അവസ്ഥ കണ്ടറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയാണ് ചേച്ചി. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എനിക്കതൊക്കെ ചെയ്യാനേ കഴിയൂ. എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താനായി ഞാൻ എൻ്റെ അമ്മയെ ഉപേക്ഷിക്കില്ല. ഞാൻ ചിഞ്ചുവിൻ്റെ അമ്മയാണ്. ഞാൻ ഈ അമ്മയുടെ മരുമകളാണ്. ആ മറുപടി കേട്ട് അയൽക്കാരി ഒന്നും പറയാൻ കഴിഞ്ഞില്ല. രഞ്ജിനിയുടെ ദൃഢമായ വാക്കുകൾ ആ വീട്ടിലെ അവളുടെ സ്ഥാനം ഉറപ്പിച്ചു. രഞ്ജിനിയുടെ വരുമാനം ദേവന് വലിയ ആശ്വാസമായി. അമ്മയുടെ ചികിത്സാ ചിലവുകളും ചിഞ്ചുവിൻ്റെ പഠന ചിലവുകളും പങ്കുവെക്കാൻ കഴിഞ്ഞതോടെ അവൻ കൂടുതൽ സന്തോഷവാനായി. ചിഞ്ചു രഞ്ജിനിയെ ഒരു നിമിഷം പോലും വിട്ടുനിന്നില്ല. സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടും തൻ്റെ പുതിയ അമ്മയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ് അവൾ കൂട്ടുകാരോട് പറഞ്ഞത്. ഒരു ദിവസം ചിഞ്ചു സ്കൂളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് വന്നു. അവളുടെ കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരി കളിയാക്കി, നിന്റെ അമ്മ നിന്റെ സ്വന്തം അമ്മയല്ല, നിനക്കൊരു രണ്ടാനമ്മയാണുള്ളത്. രഞ്ജിനി ചിഞ്ചുവിനെ ചേർത്ത് പിടിച്ചു. സാരമില്ല എൻ്റെ പൊന്നുമോളെ, ചിലർക്ക് സത്യം അറിയില്ല. നിന്റെ കൂട്ടുകാരിയോട് അമ്മ നാളെ ഒരു കഥ പറഞ്ഞു കൊടുക്കാം. നമ്മുടെ കഥ. അമ്മ എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിലും എൻ്റെ മനസ്സിൽ പിറന്ന മോളാണ് നീ. അടുത്ത ദിവസം രഞ്ജിനി ചിഞ്ചുവിൻ്റെ ക്ലാസ്സിൽ പോയി എല്ലാ കുട്ടികളോടും ചിഞ്ചുവിൻ്റെ കഥ പറഞ്ഞു. സ്നേഹം കൊണ്ടൊരാൾ എങ്ങനെ അമ്മയാകുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. വീട്ടിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവനൊരു ഫോൺ കോൾ വന്നു. അത് രേഖയുടെ സഹോദരിയായിരുന്നു.
ദേവേട്ടാ, രേഖ തിരിച്ചു വരുന്നു. അവൾക്ക് ചിഞ്ചുവിനെ കാണണം. പുതിയ ഭാര്യയെക്കുറിച്ച് അവൾ അറിഞ്ഞിട്ടുണ്ട്. അവൾ ഒരുപാട് സങ്കടത്തിലാണ്. ദേവന്റെ മുഖം വിളറി. ആ പഴയ വേദന തിരിച്ചു വന്നു. ഞാൻ തള്ളിക്കളഞ്ഞ ബന്ധമാണത്. അവൾക്ക് ചിഞ്ചുവിനെ കാണേണ്ട കാര്യമില്ല. പോയ വഴിയെ പോവുക. ദേവൻ ദേഷ്യത്തിൽ ഫോൺ വച്ചു. രഞ്ജിനി കാര്യങ്ങൾ ശ്രദ്ധിച്ചു. അവൾ ദേവന്റെ അടുത്ത് ചെന്നു. അവൾ വരട്ടെ ദേവേട്ട. അവൾ വന്നാൽ പോലും നമ്മുടെ ബന്ധം തകർക്കാൻ കഴിയില്ല. ഞാൻ ഈ വീട്ടിൽ വന്നത് നിങ്ങളുടെ കുറവുകൾ കണ്ടറിഞ്ഞ് ജീവിക്കാനാണ്. ആരും ഞങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ട. ഞാൻ എൻ്റെ മോളെ വിട്ടുകൊടുക്കില്ല. രഞ്ജിനിയുടെ ദൃഢനിശ്ചയം ദേവൻ ആശ്വാസം നൽകി. രേഖയുടെ ഒരാഴ്ചയ്ക്ക് ശേഷം ദേവനും രഞ്ജിനിയും അമ്മയും ചിഞ്ചുവും വീട്ടിൽ ഒരുമിച്ച് ചിരിച്ചിരിക്കുമ്പോൾ വീട്ടുമുറ്റത്തൊരു കാർ വന്നു നിന്നു. രേഖയായിരുന്നു അത്. രേഖ ആകർഷകമായ വേഷത്തിൽ സാവിത്രി അടിമുടി നോക്കി. അപ്പോൾ പുതിയൊരു ഭാര്യയെ കണ്ടെത്തിയല്ലേ ദേവൻ? എന്നെക്കുറിച്ച് ഭാര്യ മരിച്ചു പോയതാണെന്ന കള്ളം പറഞ്ഞിട്ട് പുതിയൊരുത്തിയെ കൊണ്ടുവന്നു. നീ ഇപ്പോൾ പോകണം രേഖ, ഞാനിവിടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. രേഖ അകത്തേക്ക് കയറി ചിഞ്ചുവിനെ നോക്കി. ചിഞ്ചു മോൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഞാനാണ് നിന്റെ അമ്മ. ഞാൻ നിന്നെ കാണാൻ വന്നതാണ്. ചിഞ്ചു പേടിയോടെ രഞ്ജിനിയുടെ പിന്നിൽ ഒളിച്ചു. ഇതൊന്നും എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ രഞ്ജിനിയാണ്. രേഖയുടെ മുഖം മാറി. അവൾ രഞ്ജിനിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നന്നായി പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ ഒരാൾക്ക് ഈ വൃത്തികെട്ട വീടും കിടപ്പിലായ അമ്മയെയും സഹിക്കാൻ കഴിഞ്ഞില്ല. നിനക്ക് എത്ര നാൾ കഴിയുമെന്ന് നമുക്ക് കാണാം. രേഖയുടെ ഭീഷണിക്ക് മുൻപിൽ ദേവൻ നിസ്സഹായനായി നിന്നു. രഞ്ജിനി മുന്നോട്ട് വന്നു. അവളുടെ കണ്ണുകളിൽ ദൃഢതയുണ്ടായിരുന്നു. നിങ്ങൾ ഇപ്പോൾ ഈ വീടിന് പുറത്തു പോകണം. ഇതെൻ്റെ വീടാണ്. എൻ്റെ ഭർത്താവും എൻ്റെ മോളും എൻ്റെ അമ്മയുമുള്ള വീട്. നിന്റെ വീടോ? ചിഞ്ചു എൻ്റെ മോളാണ്. അവളെ എനിക്കിപ്പോൾ കൊണ്ടുപോകാൻ കഴിയും. ചിഞ്ചുവിനെ കൊണ്ടുപോവുകയോ? അതിന് നിങ്ങൾക്ക് നിയമപരമായി എന്ത് അവകാശമാണുള്ളത് രേഖ? അമ്മ എന്ന വികാരം നിങ്ങൾ ഈ പടിയിറങ്ങി പോയപ്പോൾ കളഞ്ഞതാണ്. നിങ്ങളെ വിട്ട് ഈ കുഞ്ഞ് എൻ്റെ കൂടെയാണ് സന്തോഷത്തോടെ വളരുന്നത്. നിങ്ങൾക്ക് അവളെ വേണമെങ്കിൽ നിയമപരമായി കോടതിയിൽ തെളിയിക്കണം. രേഖ ഞെട്ടിപ്പോയി. അവൾ പ്രതീക്ഷിച്ചത് രഞ്ജിനി ഭയപ്പെട്ട് പിന്മാറുമെന്നായിരുന്നു. ഞാനാണ് ചിഞ്ചുവിൻ്റെ അമ്മ. ഈ വീട്ടിലെ ഓരോ ചുമരുകളും വൃത്തിയാക്കി ഈ വീട്ടിലെ കിടപ്പിലായ അമ്മയെ ശുശ്രൂഷിച്ച് ചിഞ്ചുവിൻ്റെ ഓരോ പേടിയെയും മാറ്റി ഞാൻ അവൾക്ക് അമ്മയായി മാറിയതാണ്. ഇതൊന്നും തകർക്കാൻ ഒരു നിയമത്തിനും കഴിയില്ല. രേഖ ദേഷ്യത്തോടെ സ്ഥലം വിട്ടു. പക്ഷെ ഞാൻ തിരിച്ചു വരുമെന്ന് ഭീഷണിപ്പെടുത്തി. രേഖ നിയമപരമായി കേസിന് പോയി. ചിഞ്ചുവിൻ്റെ സംരക്ഷണാവകാശം തനിക്ക് വേണമെന്ന് അവകാശപ്പെട്ടു. ദേവൻ വിഷമത്തോടെ രഞ്ജിനിയോട് പറഞ്ഞു, രഞ്ജിനി, ഞാൻ നിന്നെ ചതിച്ചുവെന്ന് കോടതിയിൽ തെളിഞ്ഞാൽ കേസ് നമുക്കെതിരാകും. നിനക്കിതൊരു ഭാരമാകണ്ട. വേണമെങ്കിൽ നീ ഇപ്പോൾ ഒന്ന് പറയണ്ട ദേവേട്ടാ, ഞാൻ ഈ വീട്ടിൽ വന്നത് എൻ്റെ തീരുമാനത്തിലാണ്. ഞാൻ നിങ്ങളെ വിട്ട് ഒരിടത്തും പോകില്ല. കോടതിയിൽ സംസാരിക്കേണ്ടത് ഞാനാണ്. സത്യം ജയിക്കും. കോടതിയിൽ രേഖയുടെ വക്കീൽ ദേവൻ കള്ളം പറഞ്ഞതും കിടപ്പിലായ അമ്മായിയമ്മയെ നോക്കാനുള്ള ബുദ്ധിമുട്ടും ചൂണ്ടിക്കാട്ടി. രഞ്ജിനിയുടെ ഊഴം വന്നപ്പോൾ അവൾ നേരിട്ട് ജഡ്ജിയോട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട കോടതി, ഞാൻ ചിഞ്ചുവിനെ പ്രസവിച്ചിട്ടില്ല.
പക്ഷേ ഈ കുഞ്ഞിന്റെ ഓരോ പേടിയും മാറ്റി ഈ വീട്ടിലെ ഓരോ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് ഞാനാണ് അവൾക്ക് അമ്മയായി മാറിയത്. എന്റെ ഭർത്താവിന്റെ പഴയ ഭാര്യ ഈ വീടിന്റെ ചുമതലകൾ ഉപേക്ഷിച്ചാണ് പോയത്. സ്നേഹമില്ലാത്തൊരു അമ്മയുടെ കൂടെ പോകുന്നതിനേക്കാൾ ഈ കുഞ്ഞിന് നല്ലത് സ്നേഹമുള്ളൊരു അമ്മയുടെ കൂടെ വളരുന്നതാണ്. ഞാനാണ് ചിഞ്ചുവിന്റെ അമ്മ. എന്റെ സ്നേഹം കോടതിക്ക് അളക്കാൻ കഴിയുമെങ്കിൽ ഞാൻ തെളിയിക്കാം എന്റെ സ്നേഹമാണ് ഇവിടെ വലുതെന്ന്. മോളെ, നിനക്ക് ആരുടെ കൂടെ പോകാനാണ് ഇഷ്ടം? നിന്റെ കൂടെയുള്ള ഈ പുതിയ അമ്മയുടെ കൂടെയാണോ അതോ ആദ്യത്തെ അമ്മയുടെ കൂടെയാണോ? ചിഞ്ചുവിന് പേടിയുണ്ടായിരുന്നില്ല. അവൾ രേഖയുടെ നേരെ തിരിഞ്ഞു. നിങ്ങളല്ല എന്റെ അമ്മ, എന്റെ അമ്മ രഞ്ജിനിയാണ്. എനിക്ക് അമ്മയുടെ കൂടെ മതി. അമ്മയാണ് എന്റെ കൂടെ കളിക്കാനും കഥ പറയാനും വരുന്നത്. ആ മൊഴി കോടതിയിൽ നിർണായകമായി. കോടതി വിധി ദേവനും രഞ്ജിനിക്കും അനുകൂലമായിരുന്നു. ചിഞ്ചുവിന്റെ സന്തോഷകരമായ വളർച്ചയ്ക്ക് രഞ്ജിനിയുടെ സാന്നിധ്യം അനിവാര്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. രേഖയുടെ നിയമപരമായ ഭീഷണി അവസാനിച്ചു. അവരുടെ ജീവിതത്തിൽ ശാന്തത തിരിച്ചെത്തി. ബ്യൂട്ടി പാർലറിലെ ഡ്യൂട്ടി കഴിഞ്ഞ് അമ്മയ്ക്ക് കുഴമ്പ് പുരട്ടി കൊടുത്ത ശേഷം ചിഞ്ചുവിന്റെ കൂടെ കളിക്കുമ്പോൾ ദേവൻ രഞ്ജിനിയോട് ചേർന്നിരുന്നു. നീ എന്നെ രക്ഷിച്ചു രഞ്ജിനി. ഈ വീടിന്റെ ശാപമെന്ന് കരുതിയതിനെ നീ സ്നേഹം കൊണ്ട് മാറ്റിമറിച്ചു. നീയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ഈ വീട്ടിൽ വന്നത് എന്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ദേവേട്ടാ. എന്റെ സ്നേഹം കൊണ്ട് ഒരാൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതാണ് എന്റെ വിജയം. ഞാൻ കൊതിച്ച ജീവിതം ഇതായിരുന്നു. ഒരമ്മയാവുക, ഒരു ഭാര്യയാവുക, എന്റെ കഴിവിൽ ഈ വീടിന് താങ്ങും തണലുമാവുക. ദേവൻ അവളെ ചേർത്ത് പിടിച്ചു. നിലവിളക്കില്ലാതെ പടിവാതിൽ കടന്നു വന്ന അവൾ സ്നേഹവും ധൈര്യവും കൊണ്ട് ആ വീടിനെ മുഴുവൻ വെളിച്ചം നൽകിയിരുന്നു. അവരുടെ ദാമ്പത്യം സ്നേഹം കൊണ്ട് നേടുന്ന വിജയത്തിന്റെ മനോഹരമായ ഒരു കഥയായി മാറി. രചന കാർത്തിക.